തീർച്ചയായും നമ്മളിപ്പോൾ ഒരു 2 വർഷമായിട്ട് ഇതിങ്ങനെ തുടർച്ചയായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അത്രയും എന്താ പറയുക, നമുക്ക് കണ്ടു നിൽക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള ചിത്രങ്ങൾ, വീഡിയോകൾ ഇങ്ങനെ നമ്മുടെ കൺമുന്നിൽ ലൈവായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ആ എല്ലാ ചിത്രങ്ങളുടെയും ഭീകരത അതേപോലെ തന്നെ കൊണ്ടുവരാൻ പെയിൻറ്റിങ്സിന് സാധിക്കില്ല. കാരണം ഞാനും ഒരു എൻ്റെ ഹൃദയവും അത്ര ദുർബലമാണ്. അപ്പോൾ അതിനെ ഒരുപാട് നേർപ്പിച്ച് നേർപ്പിച്ചെടുത്തിട്ടാണ് ചിത്രങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. ഇപ്പോൾ ഈ തൊട്ടിലിൻ്റെ ചിത്രമാണെങ്കിലും ഞാൻ അത് തുടങ്ങുന്നത് വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു പെയിൻറ്റിങ് ആയിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ്. ഞാനിപ്പോൾ ക്യാരിങ് ആണ്. അപ്പോൾ എനിക്ക് ക്യാരിങ് ആയി കഴിയുമ്പോഴാണല്ലോ നമ്മൾ അധികവും നമ്മുടെ ഉമ്മമാരെ പറ്റി ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ എന്താ പറയുക, എൻ്റെ ഉമ്മ ഒരു തൊട്ടിലാട്ടുന്ന ഒരു ചിത്രം വരയ്ക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അങ്ങനെ സ്കെച്ചിട്ട് തുടങ്ങിയെങ്കിലും പക്ഷെ പിന്നീട് ആ തൊട്ടിലിൻ്റെ ഷേപ്പ് വരച്ചല്ലോ, ഒരു ത്രികോണ ഷേപ്പ് വരച്ചു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എൻ്റെ ചിന്ത ഒരു വാട്ടർമെലൻ്റെ പീസിലേക്കും പിന്നെ ഈ കുഞ്ഞുങ്ങളുടെ അവശിഷ്ടങ്ങൾ പൊതിഞ്ഞ സഞ്ചിയുടെ രൂപത്തിലേക്കൊക്കെ പോയി. പിന്നെ ആ ചിന്തിച്ച് ചിന്തിച്ച് കാട് കയറി ഈ ചിത്രം ഇങ്ങനെയായി മാറാൻ ഉണ്ടായത്. അപ്പോൾ തീർച്ചയായിട്ടും എപ്പോഴും മനസ്സിലിതുണ്ട്, എന്ത് ചിത്രം വരയ്ക്കുമ്പോഴും അറിയാതെ ഇപ്പോൾ ഇൻറ്റൻഷനലി അല്ലെങ്കിൽ പോലും അതിലേക്ക് എത്തിപ്പോകുന്നുണ്ട്. ആക്ച്വലി ചിത്രം വരയ്ക്കാൻ തുടങ്ങിയത് പഠനമൊക്കെ കഴിഞ്ഞ് വെറുതെ ഇങ്ങനെ എന്തൊക്കെയോ എക്സ്പ്ലോർ ചെയ്യുന്ന സമയത്താണ്. അതിനു മുന്നേ എഴുത്തായിരുന്നു ഉണ്ടായിരുന്നത്. എഴുത്തിലെപ്പോഴും എൻ്റെ നിലപാടുകൾ തന്നെയാണ് ഉണ്ടായത്. ശരിക്കും ചിത്രം വരച്ച് പൊളിറ്റിക്സ് പറയാന്നുള്ളതിനേക്കായും എൻ്റെ പൊളിറ്റിക്സ് പറയാൻ വേണ്ടി ചിത്രം വര പഠിക്കുകയാണ് ശരിക്കും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് കുറച്ചും കൂടെ ക്ലാരിറ്റിയോടുകൂടി, എന്താ പറയുക, കുറച്ചും കൂടെ വ്യക്തതയോടുകൂടി ചിത്രങ്ങളിലൂടെ പറയാൻ സാധിക്കുമെന്ന് എനിക്ക് തിരിച്ചറിവുണ്ടായി തുടങ്ങിയപ്പോൾ പിന്നെ ആർട്ട് സെൽഫ് ടോട്ടാണ്. അപ്പോൾ തനിയെ അത് പഠിച്ചെടുക്കുകയും അതിൽ ഇമ്പ്രൂവ് ചെയ്യുകയും ചെയ്യാനുണ്ടായത്. വാട്ടർമെലൻ എനിക്ക് തോന്നുന്നു എല്ലാവരും ഇപ്പോൾ അംഗീകരിച്ചതുപോലെ തന്നെ ഫലസ്തീൻ പതാകയുടെ നിറങ്ങൾ ഉള്ള ഒരു എന്താ പറയുക ഒരു സിമ്പിളാണല്ലോ. അപ്പോൾ പലസ്തീൻ്റെ പ്രധാനപ്പെട്ട ഫ്രൂട്ട്സിലൊന്നാണ്. പിന്നെ അതുപോലെ തന്നെ അവരുടെ പതാകയെ റെപ്രസെൻ്റ് ചെയ്യുന്ന കളേഴ്സുമാണ് അതിലുള്ളത്. അപ്പോൾ പലസ്തീൻ പതാക എന്താ എല്ലായിടത്തു നിന്നും ബാൻ ചെയ്യപ്പെട്ട ഒരവസരത്തിൽ പിന്നെ ആ പതാക കാണിച്ചു, ആ ചിത്രങ്ങളിൽ ആ പതാക വന്നു കഴിഞ്ഞാൽ എന്താ പറയുക സെൻസർ ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു ടൈം ആയതുകൊണ്ട് തന്നെ ആ വാട്ടർമെലൺ ഒരു സിമ്പിളായിട്ട് യൂസ് ചെയ്യാന്നുള്ളത് അങ്ങനെയാണ് അത് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. എല്ലാവരും എനിക്ക് തോന്നുന്നു കുറേ ഒരുപാട് ആർട്ടിസ്റ്റുകളും ആക്ടിവിസ്റ്റുകളും വാട്ടർമെലൺ ആയി അത് യൂസ് ചെയ്യുന്നത് ഒരു പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. ചിത്രം വരച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന് അധികം ഡിസ്ക്രിപ്ഷനൊന്നും വേണ്ട എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് പറയാൻ സാധിക്കുമായിരുന്നെങ്കിൽ ഞാനത് വരയ്ക്കില്ലായിരുന്നു എന്നാണ് എൻ്റെ ഒരു എന്താ പറയുക ഞാൻ എപ്പോഴും അങ്ങനെ ആലോചിക്കുന്നൊരു കാര്യം. പക്ഷേ ചിലപ്പോൾ ചില കാര്യങ്ങൾ എല്ലാവർക്കും എന്താ പറയുക ഡയറക്റ്റ്ലി അത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ എഴുതി വെക്കാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വരയ്ക്കുന്നതിന് മുന്നേ എഴുത്തായിരുന്നു പതിവ്. അപ്പോൾ എഴുത്ത് ഇപ്പോൾ എത്ര മാറ്റി വെച്ചാലും അതിങ്ങനെ തികട്ടി വരും. അക്രിലിക് കൺവീനിയൻസ് മാത്രമാണ്. കൺവീനിയൻസ് എന്ന് പറഞ്ഞാൽ അക്രിലിക് യൂസ് ചെയ്യാനും ഉണങ്ങാനൊക്കെ പെട്ടെന്ന് എളുപ്പമാണ്. ഒരു വളരെ ക്ഷമ കുറഞ്ഞൊരു മനുഷ്യത്തി ആയതുകൊണ്ട് തന്നെ അക്രിലിക്കാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നതും. അക്രിലിക് മാത്രമല്ല, വാട്ടർ കളറിലും ഗോഷിലും ഡിജിറ്റലും ഒക്കെ ഞാൻ ചെയ്യാറുണ്ട്. പക്ഷേ ക്യാൻവാസിൽ ചെയ്യുമ്പോൾ എപ്പോഴും അക്രിലിക്കാണ് പ്രിഫർ ചെയ്യാറ്. മ്യൂസിക് ഇഷ്ടമാണ്, എല്ലാ മനുഷ്യന്മാരെ പോലെ തന്നെ മ്യൂസിക് ഇഷ്ടമാണ്. പക്ഷേ Instagram ഇൻ്റെ മാറിയ രൂപത്തിൽ നമ്മൾ എന്തെങ്കിലും പോസ്റ്റ് ചെയ്യുകയോ നമ്മളത് ആളുകളിലേക്ക് എത്തണമെന്ന് വിചാരിക്കുന്ന സമയത്ത് മ്യൂസിക് കൂടെ ഇല്ലാതെ അതിൽ സാധ്യത കുറവാണ്. അപ്പോൾ ചില സമയത്ത് ഇപ്പോൾ ഭയങ്കര പെയിൻഫുള്ളായിട്ടുള്ള ചിത്രം വരയ്ക്കുമ്പോൾ അതിൽ മ്യൂസിക് ആഡ് ചെയ്യേണ്ടത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരുപാട് ചിന്തിച്ച് നമ്മൾ വരയ്ക്കുന്ന ഇമോഷനും ഭയങ്കര പെയിൻഫുള്ളായിട്ടായിരിക്കും അത് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അതിൻ്റെ കൂടെ മ്യൂസിക്കും കൂടെ സെർച്ച് ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ ഈ പറഞ്ഞ പോലെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ മനുഷ്യന്മാർ ഈ ചിത്രം കാണുന്നുണ്ടെങ്കിൽ Instagram ഇൻ്റെ അൽഗോരിതം ഇങ്ങനെയാണ് വർക്ക് ചെയ്യുന്നുള്ളത് കൊണ്ടും കൂടി തന്നെ മ്യൂസിക് ആഡ് ചെയ്യാൻ പലപ്പോഴും ഞാൻ നിർബന്ധിതയാവാണ് ചെയ്യുന്നത്. ചില എനിക്കിഷ്ടപ്പെട്ടിട്ട് അങ്ങനെ തന്നെ യൂസ് ചെയ്യുന്നതുണ്ട്. ചിത്രം വര ഒരു ഹോബിയായിട്ടല്ല ഞാൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ വെറുതെ ഇരിക്കുമ്പോൾ സമയം കളയാൻ വേണ്ടി വരയ്ക്കുക എന്നുള്ള രീതിയിൽ ഞാൻ ഇതുവരെ പെയിൻറ്റിങ്ങിനെ ആലോചിച്ചിട്ടില്ല. ഈ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും ഞാൻ വളരെ ഓവർ തിങ്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഓവർ തിങ്ക് ചെയ്ത് ഓവർ തിങ്ക് ചെയ്ത് എന്തെങ്കിലും ചിത്രങ്ങളിലേക്ക് എത്തിപ്പെടുകയാണ് ഉണ്ടാവാറ്. പിന്നെ എന്തെങ്കിലും ഒരു മൂഡിലേക്ക് എത്തിയാൽ അല്ലെങ്കിൽ ഒരു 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 തലത്തിലേക്ക് എത്തിയാൽ മാത്രം ചിത്രം വര വരുന്ന ഒരാളല്ല ഞാൻ. എനിക്ക് അങ്ങനെ ഒരു പ്രത്യേക എന്താണ് ഫേസിലേക്ക് എത്തേണ്ട ആവശ്യമില്ല.
രണ്ട് രീതിയിലും ചെയ്യാറുണ്ട്. ഇപ്പോൾ വളരെ സൈലൻ്റായിട്ട് എൻ്റെ മാത്രം ഒരു സ്പേസിലിരുന്നിട്ട് സമാധാനത്തിലിരുന്ന് വരയ്ക്കാനും എനിക്ക് ഓക്കെയാണ്. അതല്ല ആളുകൾ ചുറ്റും ഉണ്ടാവുകയും ബഹളങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്ന സമയത്ത് ലൈവ് പെയിൻറ്റിങ് ചെയ്യുന്ന അങ്ങനെ പ്രയാസങ്ങൾ ഉണ്ടാവാറില്ല. തുടക്കത്തിലൊക്കെ ഉണ്ടായി കാണും, ആളുകൾ നോക്കുമ്പോഴൊക്കെ ഒരു എന്താ അസ്വസ്ഥത. പക്ഷേ അങ്ങനെ ബാധിക്കാറില്ല. ആ ചിത്രം വരയ്ക്കാൻ വേണ്ടി ക്യാൻവാസിലേക്ക് ബ്രഷ് കൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ പിന്നെ അത് എൻ്റെ മാത്രം ലോകമാണ്. അവിടെ മ്യൂസിക് ഉണ്ടോ, സൈലൻസ് ആണോ, ആളുകളുണ്ടോ, ആളുകൾ നോക്കുന്നുണ്ടോ എന്നുള്ളത് അങ്ങനെ അഫക്റ്റ് ചെയ്യാറില്ല. ഉണ്ടാവും ഒരുപാട് ആർട്ടിസ്റ്റുകളെ കണ്ടും അവരെ റെഫർ ചെയ്തും ഒക്കെ തന്നെയാണ് നമ്മൾ വളരുന്നുണ്ടാവുക. അപ്പോൾ എന്താ പറയുക, ഫ്രിഡ കാലോൻ്റെ പെയിൻറ്റിങ്സ് അവരെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുക. കുറേ പൂക്കൾ വെച്ച് അലങ്കരിച്ച ഒരു മെക്സിക്കൻ ലേഡിയുടെ പെയിൻറ്റിങ്സ് മാത്രമായിട്ടാണ് ഫ്രിഡ കാലോനെ കുറേ ആളുകൾക്ക് അറിയുണ്ടാവുക. പക്ഷെ അവർ ചെയ്ത വർക്ക്സിൽ സോഷ്യലിസവും സ്ത്രീകളുടെ പ്രശ്നങ്ങളും അവരുടെ തന്നെ കുറേ പ്രശ്നങ്ങളൊക്കെ ഭയങ്കര പൊളിറ്റിക്കലി കുറേ എന്താ ഇപ്പോഴും റിലവൻ്റായ കുറേ കാര്യങ്ങൾ വരച്ചിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ് ഫ്രിഡ കാലോ. പിന്നെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരിലാണെങ്കിലും ബങ്സിയുടെ ആർട്ട് എന്ന് പറഞ്ഞാൽ വളരെ മിനിമലാണ്, പക്ഷേ ഭയങ്കര പവർഫുള്ളാണ്. നമുക്ക് എന്താ ഉള്ളിലേക്ക് തുളച്ച് കയറുന്ന രീതിയിലുള്ള വർക്കുകളാണ് ബങ്സി ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ കേരളത്തിൽ എനിക്ക് ഭയങ്കര ആദരവോടെ കാണുന്ന ഒരു ആർട്ടിസ്റ്റാണ് കബിത മുഖോപാധ്യായ. അവരുടെ വർക്കും വളരെ പൊളിറ്റിക്കലാണ്. അപ്പോൾ ഒരുപാട് പേരെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. അതിൽ കുറച്ച് പേരാണ്. നമുക്കൊരിക്കലും അപ്പൊളിറ്റിക്കലാണെന്ന് പറയാൻ സാധിക്കുന്ന ഒരു സാഹചര്യത്തിലോ എന്താ ലോകത്തിലോ അല്ല, ഒരു കാലഘട്ടത്തിലോ അല്ല നമ്മളുള്ളത്. അപ്പോൾ എനിക്കിഷ്ടമാണ് എന്ത് ലാൻഡ്സ്കേപ്പ് ചെയ്യുന്നതും നല്ല ഭംഗിയുള്ള ചിത്രങ്ങൾ വരയ്ക്കുന്നതും അത് കണ്ടിരിക്കുന്നതും ഒരു സാധാരണ മനുഷ്യനെ പോലെ തന്നെ ഞാനും ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളാണ്. എനിക്ക് വേണമെങ്കിൽ അത് മാത്രം ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോൾ അങ്ങനെ അത് മാത്രം ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾ പലപ്പോഴും പറയുന്നത് ഈ പൊളിറ്റിക്സ് പറയുന്നത് എന്തിനാണ് പൊളിറ്റിക്സ് പറയുന്ന ആർട്ടിൽ കൂടെ ആർട്ട് ആസ്വദിക്കാനുള്ളതാണ്, അതൊരു ലയമാണ്, എന്താ പറയുക, ഒരു സുഖം തരുന്ന ഒരു സാധനമാണെന്നൊക്കെ. പക്ഷെ അതിനപ്പുറത്തേക്ക് മനുഷ്യന് ചിന്തിക്കാനും എന്താ പറയുക, ചിന്തയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാനും ഒക്കെ ഉതകുന്ന രീതിയിൽ നമ്മൾ ആർട്ട് ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഞാൻ ഈ പറയുന്ന ലാൻഡ്സ്കേപ്പ് ചെയ്യുന്ന ആളുകൾക്ക്, അത് മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് എതിരൊന്നുമല്ല. പക്ഷേ എപ്പോഴും നമുക്ക് പറയാനുള്ളത് ധൈര്യത്തോടെ ആത്മവിശ്വാസത്തോടെ നമുക്ക് പറയാൻ സാധിക്കണം. നമ്മൾ ഏത് മാധ്യമമാണ് യൂസ് ചെയ്യുന്നതെങ്കിലും, എഴുത്താണെങ്കിലും സിനിമയാണെങ്കിലും പെയിൻറ്റിങ് ആണെങ്കിലും എന്താണെങ്കിലും. ഞാൻ ഏറ്റവും കൂടുതൽ പേടിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇനി വരുന്നൊരു തലമുറ അവർ എന്നോട് ചോദിക്കുന്ന ഒരു സന്ദർഭമാണ്. അതായത് ഇവിടെ ഇത്രയധികം പ്രശ്നങ്ങൾ നടക്കുമ്പോൾ, ഇത്രയധികം കൂട്ട കൊലപാതകങ്ങൾ നടക്കുമ്പോൾ, വംശഹത്യകൾ നടക്കുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് മിണ്ടാതിരുന്നു എന്നൊരു ചോദ്യം ഞാൻ ഭയക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ചോദ്യം ഉണ്ടാവാതിരിക്കാൻ തന്നെ എന്നെ കൊണ്ടാവുന്നത് ചെയ്യാന്നുള്ളതാണ് ഞാൻ ശ്രമിക്കുന്നത്. പലപ്പോഴും അത് എന്താ പറയുക, ഞാൻ വരയ്ക്കുന്ന ചിത്രങ്ങൾ എഫക്റ്റീവാണോ, അതുകൊണ്ട് എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടോ എന്നുള്ളതൊന്നും എനിക്ക് വ്യക്തതയില്ല. പക്ഷെ എനിക്ക് ചെയ്യാനുള്ളത് ഞാൻ ചെയ്യാന്നുള്ളത്. അങ്ങനെ ഒരു കോൺസെപ്റ്റിൽ ആക്ച്വലി ഞാൻ വിശ്വസിക്കുന്നില്ല. ഇത് ഏത് റിലേഷൻഷിപ്പായാലും, ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പായാലും മാരിറ്റൽ റിലേഷൻഷിപ്പായാലും പരസ്പരം എന്താ പറയുക, സപ്പോർട്ട് ചെയ്ത് ഇവോൾവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു എന്താ പറയുക ഐഡിയയിലാണ് ഞാൻ വിശ്വസിക്കുന്നതും അതാണ് ഞാൻ എന്താ പറയുക മറ്റുള്ളവരോട് പറയുന്നതും. ഇപ്പോൾ ഈ പീരിയഡ്സ് ആവുന്ന സമയത്ത് ചൂടുള്ള ഒരു ഹോട്ട് വാട്ടർ ബാഗ് വെച്ചിരുന്നൊരു ചിത്രം ഞാൻ വളരെ കാഷ്വലി എൻ്റെ ലൈഫിൽ ഒരു നോർമൽ ഒരു കാര്യം വരച്ചതാണ്. പക്ഷേ ആളുകളത് ഭയങ്കരമായിട്ട് കൊണ്ടാടുകയും അങ്ങനെ ചെയ്യുന്ന ആളുകൾ പുരുഷന്മാരെ ഭയങ്കര ഗ്ലോറിഫൈ ചെയ്യും ഒക്കെ ചെയ്യുന്ന കുറേ പോസ്റ്റുകളും എഴുത്തുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊരു ബെയർ മിനിമമാണ്. ഇത് എല്ലാ മനുഷ്യന്മാരും എമ്പത്തറ്റിക്കായിട്ട് സ്വന്തം ഇണയോട് ചെയ്യേണ്ട ഒരു കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇയാൾക്ക് വയ്യാതായാൽ മറ്റേ ആളും, ഇതൊരു എന്താ പറയുക മ്യൂച്വൽ കെയറിങ്ങും അതെ അങ്ങനത്തെ ഒരു വിഷയമാണ്.
ഗിവ് ആൻഡ് ടേക്ക് ഒക്കെ.